പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിമുതൽ എന്നേക്കും തന്നെ ആമേൻ. പരമകാരുണികനായ പിതാവേ, ഞങ്ങളുടെ കുട്ടികളെ അങ്ങയുടെ വിലയേറിയതും സ്വർഗീയമായ കരങ്ങൾ ഉയർത്തി നന്ദിയുള്ള ഹൃദയങ്ങളോടെ ഞങ്ങൾ ഇന്ന് അങ്ങയുടെ സന്നിധിയിൽ വരുന്നു. ഞങ്ങൾ കുട്ടികളെപ്പോലെ ആകുവാൻ നിന്റെ മാർഗനിർദ്ദേശവും അനുഗ്രഹവും ഇപ്പോൾ തേടുന്നു. ഈ യുവാത്മാക്കളെ നിന്റെ സമാനമായ ഞങ്ങളുടെ സംരക്ഷണത്തിൽ ഭരമേൽപ്പിച്ചതിന് ഞങ്ങൾ നന്ദി കരയേറ്റുന്നു. അവരുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും നിന്റെ മാർഗനിർദ്ദേശ സംരക്ഷണത്തിനായി ഞങ്ങൾ താഴ്മയോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയുടെ ദിവ്യമായ പ്രകാശത്താലും സ്നേഹത്താലും മക്കളെ വലയം ചെയ്യണമേ. അവർ നീതിയുടെ പാതയിൽ സഞ്ചരിക്കുകയും ജ്ഞാനത്തിലും കൃപയിലും വിവേകത്തിലും വളരുകയും ചെയ്യട്ടെ. ബലഹീനതയുടെ സമയങ്ങളിൽ അവർക്ക് ശക്തിയും ഭയത്തിൻ്റെ സമയങ്ങളിൽ ധൈര്യവും സംശയത്തിൻ്റെ സമയത്ത് വിശ്വാസവും അവർക്ക് നൽകണമേ. അവർ ജീവിതത്തിൻ്റെ വെല്ലുവിളിയിലൂടെ സഞ്ചരിക്കുമ്പോൾ അവരുടെ ഹൃദയങ്ങളെയും മനസ്സിനെയും ഹാനികരമായ സ്വാധീനങ്ങളിൽ നിന്നും കാത്തുസൂക്ഷിക്കുകയും പ്രലോഭനങ്ങളിൽ നിന്ന് അവരെ അകറ്റുകയും ചെയ്യണമേ. നിന്റെ മാലാഖമാർ അവരുടെ ചുറ്റും പാളയമിറങ്ങി അവരെ സകല ഉപദ്രവത്തിൽ നിന്നും സംരക്ഷിക്കട്ടെ. കർത്താവേ, ഞങ്ങളുടെ കുട്ടികൾക്ക് നല്ല ആരോഗ്യവും മറ്റുള്ളവരോട് അനുകമ്പയുടെ മനോഭാവവും നൽകണമേ. അവർ കണ്ടുമുട്ടുന്ന എല്ലാവർക്കും അവർ സന്തോഷത്തിൻ്റെയും അനുഗ്രഹത്തിൻ്റെയും ഉറവിടമായി തീരട്ടെ. അവരുടെ വിദ്യാഭ്യാസം, ജോലി, ബന്ധങ്ങൾ, കുടുംബജീവിതം എന്നിവയിൽ നിന്റെ വലിയ മാർഗനിർദ്ദേശം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവർ ദൈവം നൽകിയ ഉദ്ദേശങ്ങൾ നിറവേറ്റുന്നതിന് പ്രതിജ്ഞാബദ്ധരായി തീരട്ടെ. കർത്താവേ, ദുഷിച്ച കൂട്ടുകെട്ടിൽ നിന്നും ഞങ്ങളുടെ കുട്ടികളെ രക്ഷിക്കുകയും എല്ലാ സാഹചര്യങ്ങളിലും ഏറ്റവും നല്ല ഫലം കായ്ക്കാൻ അവരെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. എല്ലാറ്റിനും ഉപരിയായി നിന്റെ പുത്രനായ യേശു ക്രിസ്തുവിൽ കാണുന്ന നിന്റെ സ്നേഹവും രക്ഷയും അറിയുവാൻ അവരെ സഹായിക്കണമേ. അവർ ജ്ഞാനവും അറിവും വിവേകവും കൊണ്ട് നിറയട്ടെ. എല്ലാറ്റിലും ഉപരിയായി പരിശുദ്ധാത്മാവ് അവരിൽ വസിക്കുകയും അവരെ നയിക്കുകയും ചെയ്യട്ടെ. അവർ നിന്നെ ഏറ്റവും അടുത്തറിയട്ടെ. അപ്പപിതാവേ, ഈ സമയത്ത് എന്നെ ശ്രവിക്കുന്ന ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിന്റെ അനുഗ്രഹങ്ങൾ ഏഴ് മടങ്ങായി ഞങ്ങളുടെ മേലും തലമുറകളുടെ മേലും വന്ന് ചേരട്ടെ. സുവിശേഷം പങ്കുവെക്കുവാനും ക്രിസ്തുവിൻ്റെ സുവിശേഷം ധൈര്യപൂർവ്വം പ്രഖ്യാപിക്കാനും നമുക്ക് ഓരോരുത്തർക്കും പ്രത്യേകമായ അഭിഷേകം ലഭിക്കട്ടെ. കർത്താവ് നമ്മെ ഭരമേൽപ്പിച്ചിരിക്കുന്ന ദൗത്യത്തെ സന്തോഷത്തോടെ സമീപിക്കാനും മറ്റുള്ളവരെ സേവിക്കാനുമുള്ള അവസരം ആഘോഷിക്കാനും ഇടയാക്കി തീർക്കട്ടെ. നമ്മുടെ പരിശ്രമങ്ങളിൽ നമുക്ക് പരസ്പരം പിന്തുണയ്ക്കുവാനും വിശ്വാസത്തിൻ്റെ ശക്തമായ സമൂഹം കെട്ടിപ്പടുക്കാനും കഴിയട്ടെ. നമ്മുടെ പ്രതിബദ്ധതകളിൽ നമുക്ക് വിശ്വസ്തത പുലർത്തുവാനും ദൈവം തൻ്റെ വേലയ്ക്കായി നമ്മെ സജ്ജരാക്കുന്നെന്ന് വിശ്വസിക്കാനും കഴിയട്ടെ. നഷ്ടപ്പെട്ടവർക്കായി ഒരു ഹൃദയം വളർത്തിയെടുക്കുവാനും പ്രത്യാശ തേടുന്നവരെ സമീപിക്കാനും ദൈവം നമ്മെ യോഗ്യരാക്കട്ടെ. ദൈവരാജ്യം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് നമ്മുടെ അതുല്യമായ ദാനങ്ങൾ ഉപയോഗിച്ച് സേവിക്കാനുള്ള ആഹ്വാനം നമുക്ക് സ്വീകരിക്കാൻ കഴിയട്ടെ. നമ്മുടെ ദൗത്യങ്ങളിലും മാർഗനിർദ്ദേശത്തിനും പിന്തുണയ്ക്കും വേണ്ടി ദൈവത്തിൽ ആശ്രയിക്കുവാൻ നമുക്ക് കഴിയട്ടെ. ഒപ്പപിതാവേ, ഈ സമയത്ത് ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കുന്ന ദൈവമാതാവായ കന്യകമറിയത്തെയും ഔസേപ്പിതാവിനെയും സകല വിശുദ്ധരെയും വിശുദ്ധ മാലാഖമാരെയും നന്ദിയോടെ സ്മരിക്കുന്നു. അപ്പപിതാവ് ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം തരികയും ചെയ്യുന്നല്ലോ. നീ ഞങ്ങളെ കരുതുകയും പുലർത്തുകയും വളർത്തുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നല്ലോ. ഞങ്ങളുടെ ജീവിതം നിന്റെ നാമമഹത്വത്തിനായി തീരണമേ. സകലതും യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ.